ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കിലത്തെ കറി കേട്ടോ. ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ നോക്കിയപ്പോൾ പച്ചക്കറിയൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് തക്കാളിയും ഒരു മുരിങ്ങാക്കോലും ഉണ്ട്. അപ്പോൾ അത് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ചമുളക്, വേപ്പിലൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചു. ഇത് നല്ല പോലെ വെന്ത് വന്നപ്പോൾ വെണ്ണ പോലെ അരച്ച നാളികേരം ചേർത്തു കേട്ടോ. നാളികേരം ചേർത്ത് കറി ഒന്ന് വറുത്തിട്ടു. പെട്ടെന്ന് തന്നെ നമ്മുടെ കറി റെഡിയായി. പിന്നെ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ബീറ്റ്റൂട്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അതും റെഡി ആയിട്ടാ. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാനുള്ള പരിപാടിയാണ്. ഇന്ന് വേറെ ഇറച്ചി മീനും ഒന്നുമില്ല, പച്ചക്കറി മാത്രമാട്ടാ. അപ്പോൾ തക്കാളിക്കറിയും ബീറ്റ്റൂട്ട് തോരനും പിന്നെ പപ്പടവും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കലത്തെ ചോറുണ്ണാട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേ? സമയം ഒരുപാടായില്ലേ? ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം ഓരോന്നെടുത്ത് പിടിച്ച് വരുമ്പോൾ ഞാനെന്നും ചോറിന് രണ്ട് മണി മൂന്ന് മണി ആ നേരത്താട്ടോ. അപ്പോൾ ഞാൻ ചോറിനാൻ പോവുക. നല്ല കറിയാട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയുടെ പരിപാടികളൊക്കെ കഴിയുകയും ചെയ്തിട്ടുണ്ട്. കൂടെ ഒരു ഉണക്കമീൻ വറുത്തതുണ്ടെങ്കിൽ സൂപ്പറാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.